അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നല്ലൊരു ചായ ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്കപ്പോൾ അത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. പലരും പല വിധത്തിലാണല്ലോ ചായ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ചായ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ.
അപ്പോൾ ഇന്ന് ഒരു അടിപൊളി പാൽ ചായ ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ രാവിലെ എണീറ്റാൽ ഒരു ചായ, അത് നിർബന്ധമില്ലാത്തവരാരും തന്നെ ഉണ്ടാവില്ല. കുറച്ച് പേർക്ക് മാത്രമേ ചായ ഇഷ്ടമല്ല എന്ന് പറയുള്ളൂ അല്ലേ. അപ്പോൾ ഇവിടെ ചായ എന്തായാലും നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ചായ അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ ഡെയിലി വ്ളോഗിലൊക്കെ ചായ ഇടുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. എന്നാലും അത് ശരിക്കുമായിട്ട് ഞാൻ കാണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് അങ്ങനത്തെ ഒരു വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കവർ പാലാണ് കേട്ടോ അത്, നിള നിള മിൽക്കാണ്. മിൽമ പാലും മേടിക്കും, നിളാപ്പാലും മേടിക്കും. ഇപ്പോൾ ഇവിടെ നമുക്ക് നാടൻ പാലൊന്നും കിട്ടുന്നില്ല, അവിടെ മേടിക്കുന്നിടത്തൊന്നും ഇപ്പോൾ ഇല്ല കേട്ടോ അതൊന്നും. ഞാനിപ്പോൾ ഇന്ന് മൂന്ന് പേർക്കുള്ള ചായയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ രീതിയിൽ എൻ്റെ അളവിന് ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് പാല് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സെയിം അതേ ഗ്ലാസ്സിൽ തന്നെ രണ്ട് ഗ്ലാസ് വെള്ളം കൂടെ ഞാൻ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ നീളാപ്പാലിന് ഇത്ര വെള്ളം ഒഴിച്ചാൽ ഒരുപാട് ലൂസാവുമൊന്നുമില്ല കേട്ടോ, ആവശ്യത്തിനുള്ള ഒരു തിക്നെസ്സൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം, ചായ വെച്ച് കൊടുക്കാം. അപ്പോൾ ചിലരൊക്കെ പറഞ്ഞ ചായ ഇടുന്നത് ആദ്യം വെള്ളമൊക്കെ ഒഴിച്ച് അതൊന്ന് ചൂടായി വന്നതിന് ശേഷം പാലൊഴിക്കും. ചിലർ ടിക്കേഷൻ ഇട്ട് കഴിഞ്ഞതിന് ശേഷം, അതായത് നമ്മൾ കട്ടൻ ചായ ഒരു പാത്രത്തിലിട്ട് വേറൊരു പാത്രത്തിൽ പാൽ തിളപ്പിച്ച് അത് ഇങ്ങോട്ട് മിക്സ് ചെയ്യാറുമുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തരും ഓരോ വിധത്തിലാണ് ചായ ഇടുന്നത്. അപ്പോൾ എങ്ങനെ ഇടുകയാണെങ്കിലും നല്ല അടിപൊളി ആയിരിക്കണം അല്ലേ. ഞാനിപ്പോൾ രണ്ട് സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. കാരണം എനിക്കധികം മധുരം വേണ്ട കേട്ടോ, ഷുഗർ അധികം വേണ്ട. പിന്നെ കുട്ടിക്ക് വേണമെങ്കിൽ കുറച്ച് മധുരം ഇടും. അയ്യാൻകുട്ടിയും ആദിലും പാലാണ് കുടിക്കുക കേട്ടോ. അപ്പം ഞങ്ങൾക്ക് മാത്രമാണ്, എനിക്കും മോൾക്കും ഇക്കാക്കും മാത്രമാണ് ചായ ഉണ്ടാക്കുന്നത്. ചായപ്പൊടിയൊക്കെ ഞാൻ ആദ്യം തന്നെ ഇട്ട് കൊടുക്കും കേട്ടോ. തിളയ്ക്കുന്നവരൊന്നും ഞാൻ വെയിറ്റ് ചെയ്യില്ല. ചായപ്പൊടിയൊക്കെ ആദ്യം തന്നെ ഇട്ട് കൊടുക്കും. പിന്നെ തിളച്ച് കഴിയുമ്പോൾ കുറച്ച് നേരം കൂടെ വെക്കും. ഒന്ന് നല്ലോണം തിളച്ച് തിളച്ച് കടുപ്പം അങ്ങോട്ട് ഇറങ്ങണം കേട്ടോ. അപ്പം ഞാൻ എന്നും ഇവിടെ എ വി ടി ചായപ്പൊടിയെ വാങ്ങിക്കാറുള്ളൂ. അത് തന്നെയാണ് ഇവിടെ കൂടുതൽ ഇഷ്ടം.
അപ്പം നിങ്ങളൊക്കെ കരുതിക്കണോ ഒരു ചായ ഇടാനാണോ ആർക്കും അറിയാത്തത് എന്നില്ലേ? എന്നാൽ ചിലർക്കൊന്നും അറിയില്ലായിരിക്കും കേട്ടോ. നമ്മൾ ചിലവിടെ പോയാലും ചില കട ചായക്കടകളിൽ പോയാലും അവിടെ നിന്നൊക്കെ ഓരോ ചായ കുടിച്ചാൽ നമ്മൾക്ക് തീരെ ഇഷ്ടപ്പെടില്ല കേട്ടോ. എന്തോ ഒരു വാട്ട വെള്ളം കുടിച്ച പോലെ, ഒരു കാടി വെള്ളം കുടിച്ച പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. ഇപ്പം നമ്മുടെ വീട്ടിലേക്ക് ഒരു അതിഥി ആരെങ്കിലും പെട്ടെന്ന് കയറി വന്നാൽ നമ്മൾ ആദ്യം സൽക്കരിക്കുന്നത് ഒരു ഗ്ലാസ് വെള്ളം, കലക്കിയ വെള്ളം, അതല്ലെങ്കിൽ ഒരു ചായ, ഒരു കാപ്പിയിലെ. അപ്പം നമ്മൾ ആ കൊടുക്കുന്ന വെള്ളത്തിൻ്റെ ഒരു അതിനനുസരിച്ചിട്ടിരിക്കും അവർ നമ്മളെക്കുറിച്ച് വിലയിരുത്തുന്നത് കേട്ടോ. നമ്മളപ്പം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചായ ഇങ്ങനെ ഇളക്കിയൊക്കെ കൊടുക്കണം. അങ്ങനെ പാടെ ചൂടാതിരിക്കണം. ചില കുട്ടികൾക്കൊന്നും അത് ഇഷ്ടമല്ല, എനിക്കും അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. ഈ പാടെ ചൂടുന്നതൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഒന്ന് ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുകയൊക്കെ വേണം. പിന്നെ ഒരു കാര്യം പറഞ്ഞാൽ ചായ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് തണുക്കാൻ നിൽക്കരുത് കേട്ടോ. നമ്മൾ നമ്മൾക്ക് കുടിക്കേണ്ട ആ ചൂടാവുന്നതിനപ്പം തന്നെ നമ്മളത് കുടിച്ചിരിക്കണം. അത് തണുത്ത് ആറിക്കഴിഞ്ഞതിന് ശേഷം വീണ്ടും ചൂടാക്കി കുടിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ അങ്ങോട്ട് മാറും കേട്ടോ. അപ്പോൾ ഒരു ശരിക്കുള്ള ചായ കുടിച്ച പോലെ ഉണ്ടാവില്ല. അപ്പം ഇങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഒന്ന് സ്ലോ ചെയ്ത് കൊടുക്കുക സ്റ്റവ്. എന്നിട്ടൊരു കുറച്ച് നേരം കൂടെ ഇങ്ങനെ കിടക്കണം കേട്ടോ. അതായത് വെള്ളം, പാല്, ചാ ചായപ്പൊടി, പഞ്ചസാര പറഞ്ഞതുപോലെ എല്ലാം ഒന്ന് മിക്സായി വരണം. അതിന് അതുകൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് തിളച്ച് കിടക്കണം കേട്ടോ. അപ്പോഴേ ശരിക്കും അടിപൊളി ഒരു ചായയായി കിട്ടുള്ളൂ. ചിലർ കാണാം തിളച്ച ഉടനെ തന്നെ അപ്പം തന്നെ ഓഫ് ചെയ്ത് അങ്ങോട്ട് അരിച്ചെടുക്കുന്നത്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അപ്പോൾ ശരിക്കുള്ളൊരു ചായൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ നല്ലപോലെ തിളച്ച് തിളച്ച് കിടക്കണം. ഇങ്ങനെ ഒരുപാട് നേരം ഇങ്ങനെ തിളച്ച് വരുമ്പോൾ തന്നെ ആ കടുപ്പമൊക്കെ അതിലിറങ്ങും. പാലൊക്കെ ഒന്ന് വെന്ത് കുറുകി വന്നോളും. പാലും വെള്ളവും കൂടി ശരിക്കും ഒന്ന് ജോയിൻ്റായി കിട്ടണ്ട. നിസാരം ഒരു ചായ ആണെങ്കിലും അത് ചായ വെക്കുന്നത് പോലെ വെച്ച് അര ഗ്ലാസ് ആണെങ്കിലും അത് കുടിക്കുന്നത് പോലെ കുടിച്ചാൽ തന്നെ ഒരു ഉഷാറൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ ചായയൊക്കെ ദാ കടുപ്പമൊക്കെ ശരിക്കും അങ്ങോട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. കുറച്ച് നേരം നമ്മളതിന് തിളച്ചൊന്ന് കടുപ്പം ഇറങ്ങാനൊന്ന് അനുവദിക്കണം. അപ്പോഴേ ശരിക്കും അടിപൊളി ചായയായി കിട്ടുള്ളൂ. ഇനി നമുക്ക് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കടുപ്പമൊക്കെ ശരിക്കും ഇറങ്ങി വന്നു. അപ്പോൾ ഇവിടെ എത്രയും കടുപ്പമൊക്കെ മതി. ഇതിന്നും കൂടുതൽ കടുപ്പം ഇടുന്നവരും ഉണ്ടാകും അല്ലേ. അപ്പോൾ ഇവിടെ ഇത്രയും കടുപ്പമൊക്കെ മതി കേട്ടോ.
അങ്ങനെ ചായയൊക്കെ റെഡിയായി. അപ്പോൾ ഞാനിത് അരിക്കുന്നുണ്ട്. അപ്പോൾ എന്നെപ്പോലെ ഇങ്ങനെ ആരും ഒഴിക്കരുത് കേട്ടോ, സമാധാനത്തിൽ മെല്ലെ ഒഴിക്കണം. ഞാൻ കുറച്ച് ഫാസ്റ്റ് ആയതുകൊണ്ട് തന്നെ കുറച്ച് ചായ അങ്ങോട്ട് താഴെ പോയിട്ടുണ്ട്.
അപ്പം ഞാൻ ചായ അരിച്ച് കഴിഞ്ഞാൽ ഈ ചായ ഇതേപോലെ ഈ അരിപ്പ് അങ്ങോട്ട് മാറ്റി വെക്കില്ല കേട്ടോ. ഇതുപോലൊരു ഗ്ലാസ് എടുത്ത് അതിൻ്റെ മൂടൊക്കെ വൃത്തിയായി കഴുകി അതിന് ശേഷം ഇവിടെ വെച്ചൊന്നിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ അതിലുള്ള ചായയും കൂടെ താഴെ അങ്ങോട്ട് വീഴും കേട്ടോ. ഇതാ കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇങ്ങനെയൊക്കെ പിശുക്ക് വേണോന്ന്. അതല്ല കേട്ടോ, നമ്മൾ എന്തിനാ വെറുതെ വേസ്റ്റ് ആക്കുന്നത് അല്ലേ? പാലും പഞ്ചസാരയും ചായപ്പൊടിയൊന്നും വെറുതെ കിട്ടില്ല. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ നല്ല പോലെ അങ്ങോട്ട് ചായ ആട്ടണം കേട്ടോ നമ്മൾ. അപ്പോഴാണ് ശരിക്കും കൂടെ അതൊന്ന് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക. അപ്പോൾ ചായ ഉണ്ടാക്കി കഴിഞ്ഞാൽ അടിപൊളിയായിട്ടൊരു മൂന്നാല് പ്രാവശ്യം ഇതുപോലെ അങ്ങോട്ട് ഉയർത്തി അങ്ങോട്ട് ആറ്റണം. അപ്പോൾ ഞാൻ ഒരുപാട് ഉയർത്തി അങ്ങോട്ട് ആറ്റിയാൽ എൻ്റെ ആദിൽമോൻ്റെ കൈ പൊള്ളും കേട്ടോ. കാരണം അവൻ ഫോണും പിടിച്ച് അടുത്താണ് നിൽക്കുന്നത്. ഇത് കണ്ടി.
അപ്പോൾ ചായയൊക്കെ ഞാൻ അതേപോലെ ഒരു ജാറിലാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ എന്തൊരു മുതൽ ഉണ്ടാക്കുന്നതിനേക്കാളും അപ്പുറമാണ് അത് നല്ലൊരു രീതിക്ക് പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ചായയൊക്കെ നമുക്ക് ഗ്ലാസ്സിൽ അങ്ങോട്ട് ഒഴിക്കാം. നല്ല അടിപൊളി പെർഫെക്റ്റ് ആയിട്ടുള്ള ചായ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോൾക്കുള്ള ചായയിൽ കുറച്ച് മധുരം നമ്മൾ ഇട്ട് കൊടുക്കും.